നമസ്കാരം. ന്യൂസ് ഡയറി കേരളത്തിന്റെ അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിന്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് വർക്കല കണ്ണമ്പ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രാജേശ്വരി ഹോം അപ്ലയൻസസ് ആണ്. അവർ നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനവുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വർക്കല പുന്നമൂട് മാർക്കറ്റിന് സമീപമാണ്. ഇവിടെ ഈ റെയിൽവേ ഗേറ്റിനൊരു പരിഹാരം കാണാൻ സാധിക്കും
റെഡിയാക്കിയിട്ടുണ്ട്, ഉടനെ ശരിയാകുമെന്നാണ് പറയുന്നത്.
പറയുന്നത്.
നടക്കുവാൻ സാധ്യത ഉണ്ട്, നടന്നേ പറ്റൂ. അല്ലാതെ എന്നും ഇതേ കണക്ക് കിടന്നാൽ നടക്കില്ല.
നടക്കില്ല. ഞങ്ങൾ ഇന്നെത്തിയിരിക്കുന്നത് മനോഹരമായിട്ടുള്ളൊരു സമ്മാനവുമായിട്ടാണ്. കണ്ണമ്പ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനമാണ്. രാജേശ്വരി ഹോം അപ്ലയൻസസ് അറിയാം?
അറിയാം, ഞാൻ പോയിട്ടുണ്ട്, ആവശ്യം പോലെ സാധനം മേടിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ അനിയൻ്റെ വീട്ടിൻ്റെ പാല് കാച്ചിന് അവിടെ നിന്നാണ് സാധനം മേടിച്ചത്.
സാധാരണ മറ്റുള്ളവർക്കൊന്നും നൽകാൻ കഴിയാത്ത വലിയ ഓഫറുകളാണ് അവർ നൽകുന്നത്. 27,500 രൂപയുടെ നമ്മൾ സോഫ സെറ്റ് വാങ്ങിക്കുമ്പോൾ ദിവാൻ കോട്ട് ഉൾപ്പെടെ 46 ഐറ്റംസ് ഫ്രീ ആണ്. 8,800 രൂപയുടെ ഒരു കട്ടിൽ വാങ്ങിക്കുമ്പോൾ 7,500 രൂപയുടെ ഒരു മെത്ത ഫ്രീ ആണ്. ഇതൊക്കെ വമ്പൻ ഓഫറുകളാണ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
പോർച്ചുഗീസ് രാജ്യം സ്ഥാപിച്ചത് വാസ്കോഡിഗാമ.
വാസ്കോഡ ഗാമയാണെന്നാണ് എൻ്റെ വിശ്വാസം.
അതെ, എന്നാ വിശ്വാസം ഞാൻ തെറ്റിക്കട്ടാ. എന്നാ വാസ്കോഡ ഗാമ അല്ല, പോർച്ചുഗീസ് സഞ്ചാരിയായിരുന്നു. ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസ് സഞ്ചാരിയായിരുന്നു വാസ്കോഡ ഗാമ. ഈ സാമ്രാജ്യം സ്ഥാപിച്ചത് മറ്റൊരാളാണ്. മറ്റാരെങ്കിലും പറയുന്നത് നോക്കാം. വർക്കല കണ്ണമ്പ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. പോയിട്ടുണ്ടോ അവിടെ?
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
എങ്ങനെയുണ്ട് അവിടുത്തെ ഫർണിച്ചറുള്ള ഗുണനിലവാരങ്ങൾ?
ആ, അതെ, പുള്ളി ഇടപെടലൊക്കെ നല്ല ഡീസൻ്റാണ്.
ഗുണം, ഫർണിച്ചറിന്റെ ഗുണം
ആ, കുഴപ്പമില്ല.
നല്ല തുണിത്തരങ്ങളിൽ തന്നെ
അവരെന്തെങ്കിലും എന്തെങ്കിലും ആണെങ്കിൽ മാറ്റി, എന്താ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറ്റിയും തരും പുള്ളി. അല്ല, ഞാൻ വാങ്ങിച്ചിട്ടുള്ളതാണ് നേരത്തെ.
വാങ്ങിച്ചിട്ടുള്ളത് തന്നെയല്ലേ?
നേരത്തെയൊക്കെ.
അപ്പൊ അതൊരു വെറും വാക്കല്ല, അവർ നൽകുന്ന ഒരു ഇതാണ്. അതുപോലെ തന്നെ കട്ടിലെടുക്കുമ്പോൾ ഒരു മെത്ത ഫ്രീ. അപ്പൊ കട്ടിലിന് 1,500 രൂപയായിട്ടേ ആവുന്നുള്ളൂ. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
കുറച്ച് എനിക്കറിയില്ല. Vasco da Gama.
Vasco da Gama പോർച്ചുഗീസുകാരനായിരുന്നു, ഇന്ത്യയിലെത്തിയ ആദ്യത്തെ സഞ്ചാരിയായിരുന്നു. ആ സാമ്രാജ്യം സ്ഥാപിച്ചതാരാണ്? ഞങ്ങളുടെ കൈവശം രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന മനോഹരമായിട്ടുള്ളൊരു സമ്മാനമാണ്. കണ്ണമ്പയാണ് പ്രവർത്തിക്കുന്നത്. പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്.
അവർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ എനിക്ക്.
രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. എവിടെയാണ് സ്ഥലം?
സ്ഥലം ഇവിടെ ഹരിഹരൂർ.
ഹരിഹരപുരം അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
അറിയില്ല.
അറിയത്തില്ല.
ഇല്ല.
അവനറിയാമോ?
ഇന്ത്യയിൽ
പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത്
Vasco da Gama. Vasco da Gama.
Vasco da Gama ഉറപ്പാണ്?
ഓ.
അല്ല, വാസ്കോഡ ഗാമ അല്ല. രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
Vasco da Gama.
Vasco da Gama. മോന്റെ പേര്?
Arjun.
Arjun. ആരാണ് പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത്?
അറിയത്തില്ല.
അറിയത്തില്ല. അപ്പോൾ ഇത് നാടൻ പച്ചക്കറികൾ തന്നെയാണ്.
അതെ അതെ.
നമ്മൾ ഈ പ്രദേശത്തു നിന്നാണോ എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇവിടെ നിന്ന് തന്നെ, ഇവിടെ നിന്ന്.
ഇവിടെ ഏത് ഭാഗത്ത് നിന്ന്?
അഞ്ചൽ.
അഞ്ചൽ. അപ്പോൾ അഞ്ചൽ ഭാഗത്തുനിന്ന് ഇവിടെ കൊണ്ടുവന്ന് ഈ നാടൻ പച്ചക്കറികളാണ് ഇതെല്ലാം.
അതെ അതെ.
ചീരയായിരുന്നാലും എല്ലാം കിട്ടും.
അതെ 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 അതെ.
വർക്കല കണ്ണമ്പ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
Vasco da Gama.
എന്നാ വാസ്കോഡ ഗാമ അല്ല പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത്.
ആദ്യമായിട്ട് കോഴിക്കോട്ട് ഇറങ്ങിയത് എത്തിയത്
എത്തിയത് പുള്ളി വന്ന് നോക്കിയതാണ്, സ്ഥലമൊക്കെ നോക്കിയത്.
പിന്നെ സ്ഥാപിച്ചതിന്
ഈ സാമ്രാജ്യം ഇന്ത്യയിൽ മൊത്തത്തിൽ വ്യാപിപ്പിച്ചത് മറ്റൊരാളാണ്. രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം
അറിയാവുന്നതാണെങ്കിൽ പറയും. അറിയാവുന്നതാണെങ്കിൽ പറയും.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
അറിഞ്ഞുകൂടാ.
രാജേശ്വരി ഹോം അപ്ലയൻസസ് നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ഇന്നെല്ലാവരും ഒരേ കളറിലുള്ള ഡ്രസ്സാണല്ലോ, എന്ത് പറ്റി?
ആ അതെ, കോളേജ് തീരുന്നോണ്ട് നമ്മൾ വിചാരിച്ച് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഇടാന്ന് വിചാരിച്ചു.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിനെ ഫേസ് ചെയ്യാൻ തയ്യാറാണോ?
ശ്രമിക്കാം.
ചോദ്യം ഇതാണ്: ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത് ആര്?
ടിപ്പു ടിപ്പു വല്ലതും ആണോ?
പോർച്ചുഗീസ് സാമ്രാജ്യം.
അറിഞ്ഞൂടാ. അറിഞ്ഞൂടാ. അറിയത്തില്ല.
പോർച്ചുഗീസ് നിങ്ങൾക്കറിയാമോ?
Vasco da Gama. Vasco da Gama.
ഈ വാസ്കോഡഗാമ നമ്മുടെ കേരളത്തിലേക്ക്, ഇന്ത്യയിൽ ആദ്യം എത്തുന്ന പോർച്ചുഗീസ് സഞ്ചാരിയാണ്. എന്നാൽ ഈ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിക്കുന്നത് വാസ്കോഡഗാമയ്ക്ക് ശേഷം വന്ന അൽഫോൺസോ ഡെ അൽബുക്കർക്കാണ്. കേട്ടിട്ടുണ്ടോ അൽബുക്കർക്ക്?
ഇല്ല ഇല്ല.
വാസ്കോഡഗാമയ്ക്ക് ശേഷം എത്തിയ അൽഫോൺസോ ഡെ അൽബുക്കർക്കാണ് ഇന്ത്യയിൽ പോർച്ചുഗീസ് സാമ്രാജ്യം സ്ഥാപിച്ചത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ നൗഫലിനൊപ്പം RS Nishad, news diary Keralam.
Costume partner RK Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.